നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ പൗലോ Dybala യുടെ ആരാധകർക്ക് സന്തോഷ വാർത്ത. അവരുടെ പ്രിയപ്പെട്ട താരമിതാ അഞ്ച് മാസങ്ങൾക്ക് ശേഷം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ മത്സരം കളിച്ചിരിക്കുന്നു. എസ് റോമക്കെതിരെ AS Roma ബൊളോഞ്ഞക്കെതിരെ കളിക്കുമ്പോൾ അദ്ദേഹം എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങി. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് സുലയ്ക്ക് പകരം അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കി. സോ ആ തിരിച്ചുവരവിതാ പൂർത്തിയാകുന്നു. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് റോമ ബൊളോഞ്ഞയെ പരാജയപ്പെടുത്തി. ഫ്രൻസ അൻപത്തി മൂന്നാമത്തെ മിനിറ്റിൽ നേടിയ ഗോളാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. Dybala യെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മാസക്കാലം അദ്ദേഹം പുറത്തായിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. മോർ ദാൻ ഫൈവ് മന്ത്സ് അദ്ദേഹം കളിക്കളത്തിന് പുറത്തായിരുന്നു. റോമയ്ക്ക് വേണ്ടി അദ്ദേഹം ഈ കഴിഞ്ഞ കളിയിൽ അവൈലബിളായി അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തി. അപ്പോൾ തന്നെ അതൊരു പ്രതീക്ഷയുടെ വാർത്തയായിരുന്നു. കാരണം നീണ്ടകാലം പുറത്തിരിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കഠിനമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. സർജറിക്ക് അദ്ദേഹം വിധേയനായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം വരുന്നത്. കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിലാണ് ആ ഒരു സർജറിക്ക് വിധേയനായി. ലാസ്റ്റ് സീസണിൻ്റെ അവസാന മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ ഇപ്പോൾ നിയോമിനെതിരെ അതുപോലെ തന്നെ മറ്റു ചില ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ റോമ കളിച്ചിരുന്നു. അതിലൊക്കെ അദ്ദേഹം ചെറുതായിട്ടൊന്ന് അപ്പിയർ ചെയ്തെങ്കിലും ഒരു ഫുൾ സ്ട്രെച്ചിലുള്ള അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് അത് എന്നുണ്ടാകുമെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കിയിരുന്നത്. ഈ ബൊളോഞ്ഞക്കെതിരെയുള്ള കളിക്ക് മുന്നോടിയായിട്ട് അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ക്ലിയറൻസ് കൊടുത്തപ്പോഴേ സംഗതി ഉറപ്പായിരുന്നു, കുറച്ച് സമയമെങ്കിലും താരത്തെ കളിക്കളത്തിലേക്ക് വിടും കോച്ചെന്ന്. ഏതായാലും എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങി. ഇനി പതിയെ കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചു കഴിഞ്ഞാൽ Argentina യുടെ പ്ലാനിലേക്ക് കൂടി അദ്ദേഹം എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇനിയിപ്പോൾ സെപ്റ്റംബറിലേക്കുള്ള Argentina യുടെ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചു. അതിൽ Dybala യ്ക്ക് ഇടമില്ല. കാരണം ഇനാക്ടിവിറ്റിയും അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് ഫോമും ഒക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് സ്കലോനി അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത്. അതേസമയം ഇനി ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഫ്രണ്ട്ലി മത്സരങ്ങളുണ്ട്. ആ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ ഒന്ന് കേരളത്തിലുമാണ്. സോ അദ്ദേഹം പൂർണ്ണ ഫിറ്റായി മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹത്തെ പരിഗണിക്കാതിരിക്കാൻ ലയണൽ സ്കലോനിക്ക് കഴിയില്ല. Dybala അർജന്റീൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് സന്തോഷം പകരാൻ മെസ്സിയോടൊപ്പം Dybala കൂടി ഇവിടെ എത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.